നമസ്കാരം ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കേരളത്തിലെ വൻ തോൽവിയിൽ മണ്ഡല അടിസ്ഥാനത്തിൽ സമഗ്ര പരിശോധനയ്ക്കൊരുങ്ങി സി പി എം പാർട്ടിയെ ഞെട്ടിച്ച തോൽവിയിലേക്ക് നയിച്ചത് മുഖ്യമന്ത്രിയുടെ ശൈലിയാണ് എന്ന വിമർശനം ഉയർന്നു തുടങ്ങിയിട്ടുണ്ടെങ്കിലും പാർട്ടി ഫോറങ്ങളിൽ അത് ഉയരാതിരിക്കാനുള്ള ശ്രമങ്ങളും ശക്തമാണ് പാർട്ടി വോട്ടുകളിലെ ചോർച്ച തോൽവിക്കം കൂട്ടിയെന്നാണ് ഇന്നലെ ചേർന്ന സെക്രട്ടേറിയറ്റിൽ ചർച്ച പാർട്ടി വോട്ട് ചോർന്ന മേഖലകളിൽ പ്രത്യേക പരിശോധന നടത്തും വൻതോതിൽ വോട്ട് ചോർന്ന ഇടങ്ങളിൽ അന്വേഷണ കമ്മീഷൻ വന്നേക്കും സംസ്ഥാന സമിതിക്കുള്ള റിപ്പോർട്ടിൽ നടപടി ശുപാർശയ്ക്കും സാധ്യതയുണ്ട് ഇക്കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഒരു സീറ്റിൽ മാത്രമേ സിപിഎമ്മിന് ജയിക്കാനായുള്ളൂ ആലത്തൂർ ഒഴികെ എല്ലാ സീറ്റുകളിലും തോൽവിയേറ്റുവാങ്ങി പാർട്ടി ഗ്രാമങ്ങളിൽ പോലും ബിജെപി വോട്ട് ഇരട്ടിയാക്കിയതിന് പിന്നിൽ എന്തെന്ന് തല പുകയ്ക്കുകയാണ് സിപിഎം സിപിഎം പി ബിയിൽ കേരളത്തിലെ സ്ഥിതി സംബന്ധിച്ച ചർച്ച നടന്നു ഇത്രയും വലിയ തിരിച്ചടി തിരിച്ചറിയാൻ കഴിഞ്ഞില്ലെന്നും വി ി ജെ പിയുടെ വളർച്ച തിരിച്ചറിയാൻ കഴിഞ്ഞില്ലെന്നും യോഗത്തിൽ വിമർശനം ഉയർന്നു കേരളത്തിലെ സാഹചര്യം സങ്കീർണമാണെന്നും ശക്തി കേന്ദ്രങ്ങളിലടക്കം വോട്ട് കുറഞ്ഞത് വിശദമായി പരിശോധിക്കണമെന്നും പി ബി വിലയിരുത്തി തൃശൂരിലെ സ്ഥിതി അടക്കം ആഴത്തിൽ പഠിക്കണമെന്നും നിർദ്ദേശിച്ചിരുന്നു അതേസമയം തോൽവിയുടെ ചൂട് സർക്കാരിലേക്കും മുഖ്യമന്ത്രിയിലേക്കും എത്താതിരിക്കാനുള്ള കരുതൽ തുടരവേ മുഖ്യമന്ത്രിയെ ഉന്നമിട്ട് ഐസക്കിനെ പോലുള്ള നേതാക്കൾ രംഗത്തെത്തിയത് തിരുത്തൽ ആഗ്രഹിക്കുന്ന നേതാക്കൾക്ക് ആശ്വാസം പകരുന്നതാണ് ഇതോടെ പാർട്ടിക്കുള്ളിലും ചിലത് ഉരുണ്ടു കൂടുന്നുണ്ട് തിരുത്തുമെന്ന് പാർട്ടി സെക്രട്ടറിയും മുഖ്യമന്ത്രിയും വ്യക്തമാക്കിയതിന് പിന്നാലെ തിരുത്തേണ്ടത് ജനങ്ങളെ കേട്ടുകൊണ്ടാകണം എന്ന മുന്നറിയിപ്പ് കേന്ദ്ര കമ്മിറ്റി അംഗം തോമസ് ഐസക് പരസ്യമായി പ്രകടിപ്പിച്ചു ഇത് ജനവികാരം അറിഞ്ഞുകൊണ്ടുള്ള നീക്കമായിരുന്നു തോൽവിയുടെ കാരണം തേടി പാർട്ടി നേതൃയോഗങ്ങൾ ചേരുന്നതിനിടെയാണ് ഐസക്കിന്റെ പ്രതികരണം പുറത്തുവരുന്നത് എന്നതും ശ്രദ്ധേയമാണ് മുഖ്യമന്ത്രിയെ നോക്കി മറുവാക്ക് പറയാൻ കഴിയാത്ത ആൾക്കൂട്ടമായി പാർട്ടി നേതൃ മാറുന്നു എന്ന വിമർശനം ശക്തമാകുന്നതിനിടെയാണ് ഐസക്കിന്റെ നിലപാടെന്ന് ും പ്രധാനമാണ് ഇടതു വോട്ടുകൾ കൂട്ടത്തോടെ അസ്വാരസ്യങ്ങൾ ആലപ്പുഴയിൽ പുകയുന്നുണ്ട് ഭരണവിരുദ്ധ വികാരമില്ല എന്ന നിലപാട് ആറ്റിങ്ങൽ മണ്ഡലം കമ്മിറ്റിയിൽ ഉയർത്തിയ സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം ആനാവൂർ നാഗപ്പിനെതിരെ അവിടെ കടുത്ത വിമർശനമാണ് ഉണ്ടായത് എന്തുകൊണ്ട് തോറ്റുവെന്നതിന് കേന്ദ്രഭരണ മാറ്റത്തിനുള്ള ജനങ്ങളുടെ ആഗ്രഹം കോൺഗ്രസിന് അനുകൂലമായി മാറി എന്ന മുഖ്യമന്ത്രിയുടെ തിയറി ഭൂരിപക്ഷം നേതാക്കൾക്കും അത്രയ്ക്ക് ദഹിക്കുന്നുമില്ല മുഖ്യമന്ത്രിയുടെ സമീപനവും സർക്കാരിന്റെ പ്രവർത്തനവും ഇടതുവിരുദ്ധ വോട്ടായി മാറിയിട്ടുണ്ട് എന്ന കാര്യം പലരും സമ്മതിക്കുന്നുമുണ്ട് പക്ഷേ അത് പാർട്ടി യോഗത്തിൽ ഉയരാനിടയില്ല എന്ന കാര്യം അവർ തന്നെ സൂചിപ്പിക്കുമ്പോഴാണ് ഐസക്കിന്റെ പ്രതികരണം വരുന്നത് ഇനി സംസ്ഥാന കമ്മിറ്റി ഇതിനെ എങ്ങനെ പരിശോധിക്കും എന്നതാണ് എല്ലാവരും ഉറ്റുനോക്കുന്നത് ഇടതു വോട്ടുകൾ ചോർന്നു പോയതിന് പ്രവർത്തകരുടെ പെരുമാറ്റ ശൈലി തൃപ്തികരമല്ലാത്തതാണോ അഴിമതി സംബന്ധിച്ചുള്ള പല ആക്ഷേപങ്ങളും വന്നതിലുള്ള ദേഷ്യമാണോ സർക്കാരിന്റെ പ്രവർത്തനങ്ങളോടുള്ള അനിഷ്ടമാണോ കിട്ടേണ്ട ആനൂല്യങ്ങൾ കിട്ടാതെ വന്നപ്പോഴുള്ള ദേഷ്യമാണോ എന്നെല്ലാം പരിശോധിക്കണമെന്നാണ് ഐസക് പറഞ്ഞത് ഇതിലേറെ മുഖ്യമന്ത്രിക്ക് കൊള്ളുന്നതുമാണ് തിരഞ്ഞെടുപ്പിന് മുമ്പ് ഉയർന്ന അഴിമതി ആരോപണത്തിൽ പ്രധാന മാസപ്പടിയാണ് ഇത് മുഖ്യമന്ത്രിക്കും മകൾക്കും എതിരെയുള്ളതാണ് പെരുമാറ്റ ശൈലിയിലും വിമർശനം നേരിടുന്നതും പ്രധാനമായും മുഖ്യമന്ത്രി തന്നെയാണ് ഐസക് ചൂണ്ടിക്കാട്ടിയ സർക്കാരിന്റെ പ്രവർത്തനങ്ങളോടുള്ള അനിഷ്ടവും പാർട്ടിയെ ബാധിക്കുന്ന കാരണമല്ല